എന്റെ തറവാട്ടിൽ പോക്ക് വരവിന്റെ ശല്യമുണ്ട് ആരെയും ഇതുവരെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല ഉറങ്ങിക്കിടക്കുന്ന ബാത്റൂമിൽ വെള്ളം ഉപയോഗിച്ചതും രണ്ട് ചെരുപ്പിൽ ഒരു ചെരുപ്പ് ഉപയോഗിച്ചതായി കാണാൻ കഴിഞ്ഞിട്ടുണ്ട് വേറെയും ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ വീട്ടിൽ കൂടെ എന്ന് താമസിച്ചുകൂടെ താമസിക്കാനാണ് ഈ പ്രശ്നം വേണം അതായത് നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുന്ന രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിട്ടില്ല നിങ്ങളെ ഓഫലത്താണ് മഹാന്മാർ വന്നാൽ ഒരു അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു മഹാൻ ഒരു വന്നാൽ മേമൂല എന്തുകൊണ്ട് അവർക്ക് പെട്ടെന്ന് മനസ്സിലും അടയാളം വീട്ട് കയറൂല നമ്മൾ ഫിലിങ്ങളാണ് അപ്പൊ നമുക്ക് ഈ അടയാളങ്ങൾ കാണാൻ കഴിയില്ല ചിലപ്പോൾ കുട്ടിക്കോ കുട്ടിൻ്റെ കുട്ടിക്കോ ഒരു മെഡിക്കൽ കോളേജിൽ ഡോക്ടർക്ക് ഒരു പ്രശ്നം ബാധിച്ചു അങ്ങനെ ഈ മെഡിക്കൽ കോളേജ് ഡോക്ടർ ആരോ പറഞ്ഞിട്ട് നാല് വർഷം മുമ്പ് എൻ്റെ അടുത്തു അപ്പൊ ഞാൻ അത് പഠിച്ചു പഠിച്ചു നോക്കുമ്പോൾ എന്തൊക്കെ അസ്വാഭാവികമായ പ്രശ്നങ്ങളുണ്ട് അപ്പൊ അത് ഷെയ്ത്താനെ ചികിത്സിപ്പിക്കാവുന്ന ഒരു കാര്യമായ ആളെ ഞാൻ കണ്ടെത്തുകയും അയാളെ ഏൽപ്പിക്കുകയും അയാൾ ആറുമാസത്തെ പണിയെടുക്കുകയും ഒഴിവാക്കുകയും ചെയ്തു അപ്പം ഈ പ്രശ്നം കണ്ടെത്തിയപ്പോൾ ഇത് ഇയാളുടെ പ്രശ്നമല്ല ഇയാളുടെ ബാപ്പാടെ ബാപ്പാടെ കാലത്ത് കുടുംബത്തിൽ കയറി കൂടിയ ഷെയ്ത്താൻ ആക്ട് ചെയ്തതാണ് ഇപ്പോൾ ഷെയ്ത്താൻ വന്ന ഉടനെ ആക്ട് ചെയ്ത് കൊടണമെന്നില്ല തലമുറകൾ കഴിഞ്ഞാലും ആക്ട് ചെയ്യും ഇയാൾക്ക് വന്ന സീറത് പിന്നെ വന്ന സീറ വീടും മാറിയിട്ടുണ്ട് ഇയാൾ പെരിന്തൽമണ്ണ പരിസരത്താണ് ഇപ്പോൾ ഇയാൾ അവിടെയല്ല അല്ല അവിടുന്ന് ഒരു അമ്പത് കിലോമീറ്റർ ഇപ്പുറത്തായിരുന്നു ജോലി ചെയ്യുന്നത് ഷെയ്ത്താൻ പ്രശ്നം ഉണ്ടാക്കി വീട്ടിലൊരു സുഖം ഉണ്ടാവില്ല കുട്ടികൾ പറഞ്ഞാൽ കേൾക്കില്ല ഓതംന്ന് പറഞ്ഞാൽ കുട്ടികൾ ഓത്തുക നിഷാം മകരീബിന്റെ ഇടയിലൊക്കെ നല്ല ഓത്തും പാട്ടും ഒക്കെ നടന്നിരുന്ന വീടാണ് പക്ഷെ ഒന്നും നടക്കുന്നില്ല അയാൾ ഓഫീസിൽ കയറി ചെന്നാൽ ഓഫീസിലെ സഹപ്രവർത്തകന്മാർക്ക് ഇയാളുടെ ദേഷ്യം ഒന്നും അയാൾ അവരെ ചെയ്യുന്നില്ല പക്ഷേ ഒരു നെഗറ്റീവ് എനർജി ഉൽപാദിപ്പിക്കും ആര് ത്താൻ പിന്നെ കയ്യിൽ പൈസ ഉണ്ട് എടുക്കാൻ കരീമിൻ്റെ കയ്യിൽ ഭൂമിയുണ്ട് ഈ ഭൂമി നിങ്ങൾക്ക് എടുക്കുന്നതിന് വിരോധമൊന്നുമില്ല നിങ്ങൾ രണ്ടാളും കച്ചവടത്തിൽ നിൽക്കുന്ന നേരത്ത് നിങ്ങളിൽ സിഹർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഈ കച്ചവടം നടക്കൂല അതായത് ഒരു നെഗറ്റീവ് എനർജി അവിടെ ആരുപാദിപ്പിക്കും എന്നിട്ട് നേരെ അയാൾക്ക് കൊടുക്കും നിങ്ങളെപ്പറ്റി തന്നെ ഈ ആളെ നമുക്ക് ശരിയാവില്ല എന്ന് തോന്നും ഒരു കാരണമില്ല എന്താ കച്ചവടം മുടങ്ങി പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കച്ചവടമാണ് മുടങ്ങി എന്താ കാരണം നിങ്ങൾക്ക് ബാധിച്ച സിഹറ് അപ്പം ആ സീഹറ് ഒഴിവാക്കാൻ വേണം ഒരു നെഗറ്റീവ് എനർജിയാണ് ഉത്പാദിപ്പിക്കും നേരെ വെച്ചാൽ ആ നെഗറ്റീവ് എനർജി ഇല്ല നിങ്ങളെ രസമാവല്യസത്തിനെയൊക്കെ ചെല്ലിപ്പോയി നിങ്ങൾ അയാളെ പറ്റിക്കണമില്ല ആ കച്ചവടം നടക്കും എന്തുകൊണ്ട് ആ കച്ചവടം നടത്താനാണ് ഇതിൻ്റെ മോക്കലിങ്ങൾ അധ്വാനിക്കുക ഇന്ന് അയാളെ പറ്റിക്കണില്ല അയാൾ നിങ്ങളെയും പറ്റിക്കണില്ല ഇവിടെയും പറ്റിക്കലൊന്നുമില്ല പറ്റിക്കണമെന്ന് തോന്നിപ്പിക്കാൻ ആര് നിങ്ങൾക്ക് സേറ് നിങ്ങൾ അയാളെ പറ്റിക്കണില്ല പക്ഷെ അയാൾക്ക് തോന്നുകയാണ് നിങ്ങളാരാണ് ഒരു പറ്റിക്കലരനാണ് ഇതാരെ ഉൽപ്പാദിപ്പിച്ച് നിങ്ങളെ തടിയിലാണ് ചേർത്താൻ സേറ് ബാധിച്ചോ നെഗറ്റീവ് എനർജിയും നിർബന്ധമാണ് അപസ്മാരം കൊണ്ടാണോ എന്താണ് ഫിസിക്കലായ അടിസ്ഥാന കാരണങ്ങൾ ഉണ്ടാവും പക്ഷെ അതിൻ്റെ ഉള്ളിൽ ചൈതം കേറും അടിസ്ഥാനം ഫിസിക്കലി കാരണമാണ് പക്ഷെ അതിൻ്റെ ഉള്ളിൽ എന്ത് കയറും വയറുവേദന ഫിസിക്കലി കാരണം ഉള്ളിൽ അവർ കയറും ക്ഷേത്ത ക്ഷേത്തം കേറിയാലും ഉണ്ടാവും രണ്ട് മറുപടിയാണുള്ളത് ഒന്ന് ഫിസിക്കലി കാരണം കൊണ്ടുണ്ടായ അപസ്മാരത്തിൻ്റെ ഉള്ളിലൂടെ അവര് കേറും ക്ഷേത്ത രണ്ട് ക്ഷേത്താന്റെ കാരണവും കൊണ്ടും അപസ്മാരം ഉണ്ടാവും എല്ലും ശാരീരിക രോഗമാണ് ഉണ്ടായത് ആർക്ക് മാനസിക രോഗം ഒരിക്കലും അമ്പ്യാക്കൾക്കുണ്ടാവില്ല മാനസിക പ്രശ്നം ആർക്കുണ്ടാവില്ല അമ്പ്യാക്കൾക്കുണ്ടാവില്ല ലോകത്തൊരു ലഭിക്കും ഭ്രാന്ത ഖുഹാനിലുണ്ട് എന്നെ മസ്സനി എന്നെ സ്പർശിച്ചു അത് കാരണം എനിക്ക് രോഗം പറഞ്ഞു ആര് പറയുന്നുണ്ട് അപ്പൊ നബി പറ്റി അലിസ്ലാത്തു വസ്സലാമോട് ഫിസിക്കലി രോഗങ്ങളാണ് എന്തല്ല മെന്റലി രോഗം ഒരിക്കലും ആർക്കും ഉണ്ടാവില്ല അമ്പിയാക്കൾക്ക് മെന്റലി രോഗം അല്ല ഒരിക്കലും ഉണ്ടാവില്ല എന്തുകൊണ്ട് കൗല് മർദ്ദൂ ഭ്രാന്തൂതാവും അതിപ്പോഴും ഇപ്പൊ കാര്യം പറഞ്ഞൊരു പ്രഭാഷണം നടത്തുകയാണെങ്കിൽ ജനങ്ങൾ നിങ്ങളെ പറ്റി എന്താ പറയാ ഓന്തു പറയുന്നത് ആശുപത്രി കൊണ്ടുപോകാണ്ടല്ല കൗല് മർദൂതാക്കണം ഒരാളൊരു കാര്യമായ ഒരു സാമൂഹിക പ്രശ്നത്തിനെപ്പറ്റി എതിരായി പ്രസംഗിച്ചാൽ ഈ എതിരാളികൾ പിന്നെ വേഗം എന്താ പറഞ്ഞു വരുത്ത മൂപ്പര് പറഞ്ഞതിൽ കുറച്ച് കാര്യം ഉണ്ട് അല്ലേ പറയാം ഓന പിരാന്തെന്ന് നമുക്കറിയില്ലേ ഇതെന്തിനാ പറയുന്നത് ഭിരാന്ത എന്ന് പറഞ്ഞാൽ അയാളുടെ വാക്ക് തള്ളി എന്നോ ഒരിക്കാന്തായാൽ മതി പിന്നെയും എന്തേലും കാര്യം അയാൾ ചൂടായി സംസാരിക്കാൻ പണ്ട് അങ്ങനെ വിചാരിക്കുക ഈ അവസ്ഥ അമ്പയാക്കൾക്ക് ഉണ്ടാവില്ല അമ്പ്യാക്കൾക്ക് ഭ്രാന്ത ഉണ്ടാവില്ല മാനസിക രോഗം ഉണ്ടാവില്ല അപ്പൊ എന്ത് രോഗം അത് ഫിസിക്കലി രോഗം ശാരീരികം ആരാണ് ഈ ശാരീരിക പ്രവർത്തിച്ച് ശാരീരികത്തിന് മറുപടി ഫിസിക്കലി മരുന്നുകൾ ചെയ്യേണ്ടതുണ്ട് അതതിന്റെ നിപുണന്മാരെ അതേ സമയത്ത് ഈ വിഷയത്തിൽ നിപുണന്മാരായ ആത്മീയ ചികിത്സാരികളെയും കണ്ടെത്തി അങ്ങനത്തെ സാധനം അതിൽ കയറി കൂടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും പ്രതിവിധി ഉണ്ടാക്കുകയും വേണം പ്രത്യേക ചെയ്ത് ജിന്ന് പകരം ആ സ്ഥാനത്ത് വരുമോ ചെയ്തത് ഞങ്ങളോട് പറഞ്ഞില്ലേ ജിന്നിങ്ങളെ സഹായിക്കങ്ങൾ മുമ്പിനായ്മ മതി നിങ്ങൾ വരുത്തി കൂട്ടുന്ന കാര്യങ്ങൾ മുഴുവൻ അപകടകരിക്കും നിങ്ങൾക്കൊരു ജിന്നിട്ട് എന്തിനാ നിങ്ങൾക്ക് ജിന്ന് ആ ജിന്ന് എന്തിനാണ് നിങ്ങൾ ഉദ്ദേശം എന്താ നിങ്ങൾക്ക് എന്തോ കുതിര വിടാനല്ലേ ജിന്നിനല്ല എന്തിനാണ് പിന്നെ നിങ്ങൾ അങ്ങനത്തെ സ്ഥാനത്തുള്ള ആളാണെങ്കിൽ നിങ്ങൾ വെറുതെ സഹായിക്കുമാര് പക്ഷേ ഹുനാശം അവരെ സഹായിക്കുന്ന ജിന്നുകളുണ്ട് എന്തുണ്ടാവും അവർ വലിയ ആളാണ് തെൻപഞ്ചി മുഹമ്മദ് മുസ്ലിയർക്ക് ജിന്നളെ മുലരെന്നു പറയുന്നത് ജിന്നൾ മുലരല്ല ജിന്നൾ എന്തി എന്നാണ് സഹായിക്കും കാരണം ജിന്നുകൾ മോമിനികളുണ്ടാവും ഞാൻ പിന്നെ പറയാം അക്കെ ആ ഏരിയ ക്ലിയർ ആക്കിയിട്ടുണ്ട് ജിന്നുകളെ കൂട്ടത്തിൽ വലിയ വലിയ ഔലിയാക്കളുണ്ട് ഇൻസുകളെ കൂട്ടത്തിലെ ഔലിയാക്കള് ഇൻസുകളുടെ കൂട്ടത്തിലെ ഔലിയാക്കളെ ജിന്നികളെ കൂട്ടത്തിലെ ഔലിയാക്കൾ എന്തുണ്ട് ഷെറഫിൽ എന്തായാലും മറ്റൊരു താന്നവരാണ് ഈ നേരം നന്നാ സഹായിക്കും ഈ നേരം എന്നാൽ ഹക്ക് പറഞ്ഞാൽ എന്നെ സഹായിക്കും ഹക്കിൻ്റെ ഒപ്പം പോകണം ആകാശം പൊളിഞ്ഞാടി വെച്ച് പേടിക്കണ്ട അതേ സമയത്ത് അതിന് ഞാൻ കള്ളത്തരം കടച്ചു കുടുങ്ങും ചെയ്യും നേരാണെങ്കിൽ പേടിക്കണ്ട ആകാശ ഭൂമിയിലെ എണ്ണൂറ് കോടി ജനങ്ങളെതിരായാലും അള്ളാഹു സഹായിക്കും നമ്മൾ പറഞ്ഞത് നേരാണെങ്കിൽ അപ്പോൾ ഉപാസിച്ച് ജിന്നിനെ വരുത്താൻ ശ്രമിക്കരുത് ജിന്നെ ഹാദറാവുമ്പോൾ ചില ആളുകൾ രക്തം കൊണ്ട് ജിന്നു വരും ആ ജിന്നിനെ വിശ്വസിക്കരുത് ശ്രദ്ധിക്കണം രക്തം കാണിക്കും ഒറിജിനലാവൂല രക്തം നെറ്റസ്സാണ് നിരസമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ ഒരു കാര്യം ഉറപ്പിച്ചോളി ജിന്നിനെ കിട്ടാനുള്ള പണിയൊന്നും നിങ്ങൾ എടുക്കണ്ട നിങ്ങൾ എന്തായാലും മതി നേരെ നിങ്ങൾ വിചാരിച്ച ആളാവൂല വരിക പിന്നെ വലിയ ആളുകൾ നിങ്ങൾ പറഞ്ഞാലോട്ട് വരില്ല എന്ന് പറയും ജിന്നുകളെ കൂട്ടത്തിൽ ഒരു ശതമാനം മാത്രം നല്ല ജിന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മോശം ജിന്ന അതന്നെ മനുഷ്യനും തൊണ്ണൂറ്റൊമ്പത് ശതമാനം മോശം മനുഷ്യനാ ഒരു ശതമാനം മനുഷ്യന്മാരെ എന്തുണ്ടാവുകയുള്ളൂ ഈ മുക്കറബീ നല്ല കൂട്ടര് ഇപ്പൊ നമ്മളൊക്കെ നല്ലവരാണല്ലോ മോശപ്പെട്ടവരല്ലേ നമ്മൾ നല്ലവരല്ലേ ആണ് നമ്മൾ മോശപ്പെട്ടവരല്ലേ ആണ് നമ്മളെ പറ്റി നല്ലവരെന്നറിയാൻ പറ്റൂല നല്ലവരും എന്ന് പറഞ്ഞ കൂട്ടര് വളരെ റയർ കേസാ അവർക്ക് വലിയ പണി പടച്ചോ ഏൽപ്പിച്ചണ്ടാവും ഇജ്ജ് കുറെ ദിക്കറി അല്ലേ വരൂല ആ സമയത്ത് വേറെ ആരാണെങ്കിൽ വരും അപ്പൊ നേരെ നിന്നെ കൊണ്ട് നാശത്തിലെത്തിക്കാൻ കഴിയും അതുകൊണ്ട് അങ്ങനത്തെ ഒരു പണി ഇന്നത്തെ കാലത്ത് എടുക്കണ്ട പിന്നെ അത്രയും വലിയവരാണ് നിനക്ക് ഞാനൊരു ജിന്നിനെ വഴിപ്പെടുത്തി തരാം എന്ന് പറഞ്ഞാൽ ഓക്കെ പക്ഷെ അതുകൊണ്ട് പിന്നെ ചൂണ്ടി കുടുങ്ങും പിന്നെ തിരിച്ചു കൊടുക്കാൻ കഴിയൂല ഒരു പണിയില്ലാത്ത കുട്ടികളുടെ ജിന്നലുണ്ടാവും ഒരു സിഹർ ബാത്തിലാക്കി തന്നവരാക്ക് പത്ത് ലക്ഷം ഉറുപ്യങ്ങള് കൊടുത്താലും അയാൾക്ക് നഷ്ടം നിങ്ങൾക്ക് ലാഭമാണ് ഓർപ്പ് കാരണം ഇവർക്കൊരു നെറ്റ്വർക്ക് ഉണ്ടാവും ഇയാൾ ആക്രമിച്ചുകൊണ്ടിരിക്കും ഇയാൾ ഉപദ്രവിക്കുന്നെയും ആര് നിങ്ങളെ ഉപദ്രവം അവസാനിച്ചു അതേ സമയത്ത് ഇന്ന് നമ്മൾ പൈസ കൊടുക്കുന്നത് സേറ് ബാത്തിലാക്കി തരാന്ന് പറഞ്ഞ ആൾക്കാണ് അയാളെ കൊണ്ട് ബാത്തിലാവൂല അപ്പൊ നഷ്ടമാണ് ഇന്ന് ഞാൻ സീർ ബാത്തിലാക്കി തരാമെന്ന് പറഞ്ഞ ആസാമികൾ ഉണ്ട് ഈ ആസാമികൾക്ക് നഷ്ടാണ് ഒരാളുടെ അടുത്ത് സേഹറ് ബാത്തിലാക്കാൻ വേണ്ടി ആറുമാസം പോയിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഈ ഈ രോഗിയെ കണ്ടു എന്തായത് കാര്യങ്ങളൊക്കെ നടന്നോ അപ്പൊ പറഞ്ഞു നടന്നു മൂപ്പര കാര്യം നടന്നു നമ്മളെ കാര്യം നടന്നിട്ടില്ല നടക്കൂല കഴിയൂല നിങ്ങൾ നിങ്ങൾ മതി സഹായിക്കൽ എന്റെ ബാധ്യത പിന്നെ നമ്മൾ പിന്നെ ശീത്തം ആക്രമിക്കണേ നമുക്ക് ഇനി നന്നാവാണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം സേത് ബാത്തിലാക്കേണ്ടതല്ല നല്ല ആളുകളെത്തി കിട്ടിയാൽ എളുപ്പം ബാത്തിലും അതേ സമയത്ത് ഈ വ്യക്തി മോശപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഓൻറെ കയ്യിലുള്ള സാധനം കൂടി നമ്മളെ തനി കയറും ഒരു ചൈത്താനെ ബാത്തിലാക്കാൻ വേണ്ടി നടന്നിട്ട് പിന്നെ നൂറായിരം ചേയ്ത്താൻ തരീ കയറും അല്ലെ കാത്തി രക്ഷിക്കട്ടെ